ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മഴ ശക്തമായതോടെ നിലമ്പൂർ നഗരസഭയിൽ വിവിധ വകുപ്പുകളുടെ സംയുക്ത യോഗം ചേർന്നു. അടിയന്തര സാഹചര്യത്തിൽ സ്വീകരിക്കേണ്ട നടപടികൾ തീരുമാനമാക്കുന്നതിന് വേണ്ടിയായിരുന്നു നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നത്.
നിലവിൽ നഗരസഭാ പരിധിയിൽ ഓടകൾ വൃത്തിയാക്കിയ സാഹചര്യത്തിൽ കെഎംജി റോഡിലെ വെള്ളക്കെട്ടുകൾ കുറഞ്ഞിട്ടുണ്ടെന്ന് യോഗം വിലയിരുത്തി. കനോലി പ്ലോട്ടിലെ സമീപവും വെളിയംതോടുള്ള തടസ്സങ്ങൾ മാറ്റുന്നതിന് വനം വകുപ്പിന്റെ അനുമതി ആവശ്യമുണ്ട്. ഇതിനായി ഉന്നത ഉദ്യോഗസ്ഥരെ ഉടൻ കണ്ട് നടപടികൾ ആവശ്യപ്പെടാൻ യോഗത്തിൽ തീരുമാനമായി. മണ്ണിടിച്ചിൽ സാധ്യത നഗരസഭാ പരിധിയിൽ നിലവിലില്ലെന്ന് റവന്യൂ അധികൃതർ യോഗത്തിൽ അറിയിച്ചു. ചാലിയാർ പുഴയിൽ ജലവിതാനം ഉയരുമ്പോൾ റോഡുകളിൽ വെള്ളക്കെട്ടുണ്ടാകുന്ന സാഹചര്യം ഇപ്പോൾ ഇല്ലെന്ന് യോഗശേഷം അരുമ ജയകൃഷ്ണൻ പറഞ്ഞു.
അപ്പം നിലവിൽ കാണുന്ന കനോലി പ്ലോട്ടിന്റെ അവിടെ ചെറിയൊരു വെള്ളക്കെട്ടുണ്ട്. അതുപോലെ തന്നെ വെളിയന്തോട് ഫോറസ്റ്റ് ഏരിയയുടെ ഭാഗത്ത് നമുക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സ്ഥലമുണ്ട്, ഫോറസ്റ്റിന്റെ സ്ഥലം. അപ്പോൾ ആ രണ്ട് സ്ഥലവും നമുക്ക് അടിയന്തരമായിട്ട് പിന്നെ ക്ലീൻ ചെയ്യാനുള്ള കാര്യം ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്ന് വേണം എന്നുള്ള കാര്യം ഇന്ന് ഇവിടെ ആവശ്യപ്പെട്ടു. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഫോറസ്റ്റ് ഡിഎഫ്ഒനെ കാണാൻ പോവുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ആ വെള്ളക്കെട്ടുള്ള സ്ഥലം ഇന്ന് പോയി കണ്ട്, പിഡബ്ല്യുഡി എഇ അടക്കം അവിടെ വന്ന് കണ്ട് എന്താണ് അതിന് പരിഹാരം എന്നുള്ളത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പോവുകയാണ്.
വിവിധ സ്ഥലങ്ങളിൽ സംയുക്ത പരിശോധനകൾ നടത്തുമെന്നും അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ നഗരസഭ സജ്ജമാണെന്നും വൈസ് ചെയർപേഴ്സൺ പറഞ്ഞു. യോഗത്തിൽ P M Basheer, P Gopalakrishnan, secretary G Binu G, police, fire force, ആരോഗ്യ വിഭാഗം, കെഎസ്ഇബി, റവന്യൂ, ഇആർഎഫ് പ്രതിനിധികൾ പങ്കെടുത്തു. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.